ഇതാണ് നമ്മളിപ്പോൾ അടിച്ച് വെച്ചിരിക്കുന്ന ഗ്രില്ല്. നമ്മളെ നാട്ടിലെ കോട്ടപ്പാടത്ത് ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ വർക്കുണ്ട്. ഗേറ്റ്, മതിലിൻ്റെ മുകളിലുള്ള ഗ്രില്ലുകൾ, അതുപോലെ വർക്ക് ഏരിയ, ഷീറ്റ് ഇടൽ, കുറേ വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് ഏരിയയുടെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്യപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുള്ള് മുക്കാലുക്ക് മുക്കാൽ പൈപ്പ്. അതുപോലെ ഇവിടെ പഴയ സാധനങ്ങളുണ്ടായിരുന്നു, ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ വെച്ച് രണ്ടാം പ്രാവശ്യം നമ്മൾ പട്ടിക ഒന്ന് മാത്രം മാറ്റി. ഇനി നമുക്ക് നമ്മളെ ഡോറ് കാണിച്ചു തരാം. ഡോറ് നോക്കിക്കോളിട്ടോ. ഡോറിപ്പോൾ നമ്മളിങ്ങനെയാണല്ലോ, പക്ഷേ ഡോറിന് വേറെ ആയിട്ടുണ്ട്. ഡോറിൻ്റെ മുകളിൽ രണ്ട് പീസും അടിയിലൊറ്റ പീസും. അത് കാണിച്ചു തരാം. ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോടാ ഡോറേ. കണ്ണാ, ഇതാണാ എന്താ കണ്ണനൊരു ചിരി. ഷീറ്റിട്ട് തുടങ്ങി. ഓ, അതൊക്കെയാണ് നമ്മളെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലൊരു മൂന്ന് തട്ടും കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവർക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ തട്ടില്ലാതെ വെക്കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം.